കുറേ സാധനങ്ങളുണ്ടല്ലോ, എല്ലാം ഓക്കെ ആയോ?
എല്ലാം ഹാപ്പി.
ഞാൻ ഇത് മാത്രം ഇട്ടിട്ടുണ്ട്.
ഓക്കെ, എടുത്തോ. അതാ പെട്ടെന്നൊരാഗ്രഹം വന്നത്. അല്ലല്ലേ ഇത് ഇഷ്ടം? ക്ലീൻ ആയിട്ടുള്ളൊരു സ്ഥലമില്ലേ?
ആ വെജ് കറി എടുത്താ അതാണത്.
അല്ല, ഞാൻ ഇന്നലെ ബാക്കി വെച്ച കുറച്ച് കറി ഉണ്ടായിരുന്നു.
മട്ടൻ കറി.
ഓ
ഊണാ?
ഇഷ്ടായോ? ഇനി ഇത് ലാസ്റ്റത്തെ ലഞ്ചാണ് BB ബോസ് ഹൗസിലെ. ഹലോ ഗായ്സ്, അപ്പൊ ഇത് നമ്മുടെ ലാസ്റ്റ് ആയിട്ടുള്ള ലഞ്ചാണ് BB ബോസ് ഹൗസിലുള്ള.
അത് കാരണം ദൈവം മഴ തന്ന പോലെ അങ്ങനെ ഒരു ഫീലായിരുന്നു.
സത്യം സന്തോഷിച്ചു.
ബിഗ് ബോസ് നല്ല പാട്ടിട്ടല്ലേ?
അതുപോലെ ബിഗ് ബോസ് പാട്ടിട്ട് തന്നു.
അതേത് പാട്ടായിരുന്നു?
പാട്ടിട്ട് തന്നു ബിഗ് ബോസ്.
അതൊക്കെ ഒരു വലിയ
അത് ഞാൻ കളിച്ചത് ഇവിടെ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുന്നേ ലാസ്റ്റ് റീൽ അതായിരുന്നു.
ആണാ?
കിളി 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 ഹാ.
ശരിക്കും എല്ലാവർക്കും കളിക്കാൻ വേണ്ടിയിട്ട് മഴ പെട്ടെന്ന് ഉണ്ടായ പോലെ.
ഒരു ഹ്യൂമിഡിറ്റി ദിവസമായിരുന്നു ഇന്നലെ തുടക്കത്തില്.
ഉം.
പെട്ടെന്നാണ് അത് മാറിയത്.
അക്ബറേ,
ഇന്നില്ലാണ്ട്
സമാധാനവും സന്തോഷവും കളയാൻ വേണ്ടിയിട്ട് കുറച്ച് പേര്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നാണ് അവസാനത്തെ ദിവസം. അവർക്ക് ഇന്നലെയായിരുന്നു അവസാനത്തെ ദിവസം.
ഉം. അത്ര പേര് ഒരുമിച്ചിട്ടേ എന്തോ ഒരു ഫീൽ ആയിരുന്നല്ലേ?
ആ, അതിനി ജീവിതത്തിൽ കിട്ടില്ല.
അനീഷേട്ടൻ മറ്റന്നാളാണ് ഗ്രാൻഡ് ഫിനാലെ എന്നൊക്കെ പറയുന്നു അനുമോള്.
എനിക്ക് തോന്നുന്നത് ആ, ഇന്നിപ്പോ ഇനി ഒരു ദിവസം കൂടിയാണ്, അത് ഇന്നാണ്. അപ്പൊ നാളെ നാളെയാണ് ഗ്രാൻഡ് ഫിനാലെ ഉണ്ട് അല്ലേ? അതല്ലേ പറയാൻ പോണേ?
ഇല്ല. കഴിയാൻ തോന്നുന്നുണ്ടോ?
ഞാൻ മറ്റേ സലാഡ് കഴിച്ചില്ലേ ഇപ്പൊ?
കിടന്നാൽ കൊള്ളാമെന്ന ആഗ്രഹം.
ഒരു ദിവസം.